ഹായ് ഹലോ, ഇന്ന് ഞാൻ നല്ല സോഫ്റ്റ് പത്തിരി നമുക്കെങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ മാവ് കുഴക്കണ്ട, അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ നമുക്ക് ഈ ഒരു പത്തിരി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ പത്തിരി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഇതൊന്ന് നോക്കിയിട്ട് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കുക. ഇതിനായിട്ട് മൂന്ന് ഗ്ലാസ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, പച്ചരിയുടെ പൊടിയാണ്. ഇനി ഇതിലേക്ക് വേണ്ട വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ അടുപ്പത്തൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഉള്ള രീതിയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് ഒന്നരയോ ഒന്നേ ഗ്ലാസ് ഒന്നേകാൽ ഗ്ലാസ് വെള്ളമൊക്കെ മതിയാകും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് തന്നെ നമ്മൾ ആവശ്യത്തിനുണ്ടോ എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പത്തിരിക്ക് നല്ലൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് തന്നെ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അരിപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ ഇളക്കി കൊടുക്കണം. ഞാനത് വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഒന്ന് തിള ഒരു കുറച്ച് നേരം, ഒരു സെക്കൻഡ് നേരം ഒന്ന് തീ കൂട്ടി വെച്ചിട്ട് തന്നെ കുറച്ച് വെച്ചിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ തീ മാക്സിമം തന്നെ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് ഇളക്കി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റും വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തീ ഓഫാക്കിയെടുക്കാം. എന്നിട്ട് ഇതാ ഞാൻ കുഴക്കണ്ടെന്ന് പറഞ്ഞത് ഈ ഒരു ബീറ്റർ ഉണ്ടായത് കൊണ്ട് തന്നെയാണ്. ഈ ഒരു ബീറ്റർ ഉപയോഗിച്ച് നമുക്ക് ആ ചൂടോ ചൂടോടെ തന്നെ നമുക്ക് ഈ ഒരു ബീറ്റ് ചെയ്തെടുക്കാം. എന്നാൽ നമുക്ക് പിന്നെ അധികം കുഴക്കേണ്ടി വരില്ല. ഇനി ഈ ബീറ്റർ ഇല്ലെങ്കിൽ നമ്മൾ നല്ല കനമുള്ള വസ്തു കൊണ്ടൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല ചൂട് തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ വല്ല അമ്മിക്കല്ല് അമ്മിക്കുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ടൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് അമർത്തി കൊടുത്തിട്ട് ചൂടാറിയ ശേഷം നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ പത്തിരിക്ക് പത്ത് പണിയെന്ന് പറയുന്നത് വെറുതെ ഒന്നല്ല, നമ്മൾ ചൂടോടെ തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അമ്മിക്കുട്ടി കൊണ്ടോ ഒക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് എന്തായാലും ആ ചൂടോടെ നമുക്ക് കഴിയില്ല. എന്നിട്ട് ചൂറ ചൂടാറിയതിന് ശേഷം കയ്യിൽ വെള്ളം നനച്ചിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ ബീറ്ററിൽ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തുകൊണ്ട് തന്നെ ചൂടാറിയ ശേഷമാണ് കൈ കൊണ്ട് ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കുന്നത്. അപ്പോൾ എനിക്ക് പിന്നെ അധികം നേരമൊന്നും കുഴക്കേണ്ടി വന്നിട്ടില്ല, കുറച്ചൊന്ന് സോഫ്റ്റ് ആക്കി എടുത്തിട്ടേ ഉള്ളൂ. ഇനി ഇതൊന്ന് ബോൾസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ ബോൾസാക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിലാക്കിയെടുക്കാം. വലുത് വേണമെങ്കിൽ വലിയ ബോൾസാക്കാം, ചെറുത് വേണമെങ്കിൽ ചെറിയ ഉരുളകളാക്കിയെടുക്കാം. അപ്പം ഞാൻ എല്ലാതും കൂടിയിട്ട് തന്നെ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പ്രസ് ചെയ്ത് കണ്ട് നമുക്ക് പരത്തിയെടുക്കണം. ഇതിനായിട്ട് ഞാൻ അരിപ്പൊടിയൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ.
അപ്പോൾ ദാ ഞാൻ അരിപ്പൊടി എടുത്തിട്ട് അരിപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് തന്നെ എല്ലാതും കൂടിയിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കണം. ചിലർ പരത്തിയെടുക്കാതെ തന്നെ പ്രസ്സിൽ അമർത്തിയിട്ട് നേരെ നമ്മൾ ചുട്ടെടുക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഓയിലാക്കിയിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് വലുതാക്കി പ്രസ് ചെയ്ത് പിന്നെ നേരെ ചട്ടിയിലിട്ടിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ നല്ല നൈസ് പത്തിരിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് പ്രസ് ഒന്ന് പൊടിയിലിട്ടിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാ ബോൾസും ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. അങ്ങനെ അതാ എല്ലാം കൂടിയിട്ട് ഞാനൊന്ന് പരത്തിയെടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ട് പരത്തിയെടുക്കാനൊക്കെ, നല്ല സോഫ്റ്റ് പത്തിരി തന്നെയാണ്. അപ്പോൾ അതാ എൻ്റെ പരത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചുട്ടെടുക്കണം. ഇനി നമ്മുടെ ഒരു പത്തിരി ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് മണ്ണിൻ്റെ പത്തിരി ചട്ടി ഉണ്ടെങ്കിൽ അതിലും ചുട്ടെടുക്കാം. ഞാനൊരു ഇരുമ്പ് ചട്ടിയിലാണ് കേട്ടോ ഇത് ചുട്ടെടുക്കുന്നത്. ഇനി ഒരു ഭാഗം ചെറുതായിട്ട് തന്നെ ഒന്ന് വീർത്ത് വരുമ്പോൾ ചെറിയ ചെറിയ കുമിളകൾ ഇങ്ങനെ വരുന്ന സമയത്തൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ചെറുതായിട്ട് തന്നെ പൊങ്ങി വരുന്ന സമയത്ത് വീർത്ത് ഇങ്ങനെ വരുന്ന ഒരു സമയത്ത് ഒന്നുകൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ അപ്പുറം അപ്പുറമൊക്കെ ഒന്ന് രണ്ട് ഭാഗം വേവിച്ചെടുത്തിട്ട് വേണം നമ്മുടെ ഈ ഒരു പത്തിരി ചുട്ടെടുക്കാൻ. അപ്പോൾ അതാ രണ്ടാമത്തെ പത്തിരി കൂടി ചുട്ടെടുക്കുന്നുണ്ട്. ഒരു ഭാഗം ചെറുതായിട്ട് വെന്ത് വരുമ്പോൾ ഒന്ന് വീർത്ത് വരുന്ന സമയത്ത് മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. അടുപ്പത്താവുമ്പോൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. കരിഞ്ഞു പോവാതെയൊക്കെ നോക്കിയിട്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് ചുട്ടെടുക്കാവുന്നതാണ്. നല്ല ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മലപ്പുറം സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു പത്തിരി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ.